ഹലോ, ഇന്ന് നമുക്ക് koon fry ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ വാങ്ങുമ്പോൾ തന്നെ അതിൽ കുറച്ച് മണലും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി കഴുകിയിട്ട് ഒരു പാത്രത്തിലിട്ട് അതിൻ്റെ ഇനി ഒന്നുകൂടി വൃത്തിയാക്കണം. അതിൻ്റെ മുകളിലുള്ള പാടകളെല്ലാം മാറ്റി ചെറിയ പീസാക്കണം. ഇതിൻ്റെ മുകളിലുള്ള പാട നല്ലതല്ല, അങ്ങനെ വെട്ടിയിടാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിൻ്റെയും മുകളിലത്തെ പാടയെല്ലാം മാറ്റി ആ തണ്ടൊക്കെ ഉണ്ടല്ലോ അത് മത്തിയും പാടയെല്ലാം ഈ കത്തി കൊണ്ട് ഇങ്ങനെ മെല്ലേനെ ആക്കി കിട്ടും. എന്നിട്ട് നമുക്ക് പീസാക്കിയിട്ട് എല്ലാം വൃത്തിയാക്കി പീസാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോയി കഴുകി വാരിയെടുക്കാം. എന്നാൽ കഴുകിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അതങ്ങനെ വെക്കുക. അത് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കി അതിലോട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഈ കൂണുണ്ടല്ലോ ആ കൂണ് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കേ വേണ്ട, കാരണം കൂണിൽ വെള്ളമുണ്ട്, അത് ഇറങ്ങിക്കോളും. അപ്പോൾ ഈ കൂണ് മാത്രം ഇട്ട് കൊടുത്ത് അതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് അര ടീസ്പൂൺ. എനിക്ക് നല്ല കളറായിട്ടിരിക്കുന്നത് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അതിടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി, നമുക്ക് പിന്നെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടാം കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കണ്ടതാ വെള്ളം ഇറങ്ങി തുടങ്ങി അതിൽ നിന്ന്. എന്നിട്ട് ഇളക്കി മൂടിയിട്ട് നമുക്ക് സിമ്മിലിട്ട് വേവിക്കാൻ വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും, ഈ വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി നോക്കണേ, ഇടയ്ക്കൊന്ന് വെച്ച പോലെ പോവല്ലേ. എന്നിട്ട് നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് കൊടുത്തിരിക്കണേ. നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് വെക്കാം. ഒന്ന് നന്നായിട്ടൊരു ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടപ്പോൾ നല്ല തിളച്ച് തിളച്ച് വരണ്ട, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി koon fry റെഡി.